Hello guys, welcome back to thirty days challenge. ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല. ഞാൻ ഉമ്മാനോട് ചോദിച്ചൊക്കെ എന്താ ചെയ്യുന്നമ്മ?
ഇന്ന് നമ്മൾ ഡേ ഫൈവ് ആണല്ലേ?
ഡേ ഫോർ മറന്നുപോയി. ഡേ ഫോർ.
ഡേ ഫോർ ആണ് തേർട്ടി ഡേയ്സ് ചാലഞ്ചിലെ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സെൽഫ് introduction എന്ന് പറയുന്ന പാർട്ടാണ്. മനസ്സിലായോ?
ആ,
സെൽഫ് introduction എന്ന് പറയുമ്പോ എന്താ?
നമ്മളെ പറ്റി നമ്മൾ പറയാം.
യെസ്, അതാണല്ലേ എല്ലാരും ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. നമ്മളെ പറ്റി നമ്മൾ പറയാൻ അറിഞ്ഞിരിക്കണ്ടേ, അല്ലെ?
ആ,
അപ്പോ നമ്മൾ നമ്മളെ പരിചയപ്പെടുത്തുമ്പോ ആദ്യം എന്താണ് പറയുക?
My name is Shiza Fatima.
My name is Shaza Fathima. അപ്പൊ അതിന്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ പേര് പറയുക കേട്ടോ. എങ്ങനെയാണ് പറയുക? My name is Sajeena കൂടെ പറയുക. ഇതിനെ നമുക്ക് വേറെ രീതിയിലും കൂടെ പറയാം. അതെങ്ങനെയാണെന്ന് അറിയോ? എന്റെ പേര് ഷസ ഫാത്തിമ, അതാണ് my name is എന്ന് പറയുന്നത്. ഇതിനെ ഞാൻ ഷസ ഫാത്തിമ എന്ന് വെച്ചിട്ടും പറഞ്ഞൂടെ? എങ്ങനെ പറയാ?
I am Shiza.
I am Shaza അങ്ങനെയും പറയാം.
Shiza.
അപ്പൊ I am Sajeena, നിങ്ങളോ I am എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യാം. പിന്നെ അപ്പൊ രണ്ട് രീതിയിൽ അത് പറഞ്ഞു. ഇനി അടുത്തത് എന്താണ് സെൽഫ് ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറയാ?
My name is Shiza Fatima. I have nine years old.
I have nine years old. Correct ആണോ? I have nine years old എന്നാണോ പറയാ? I am nine years old എന്നാ പറയാ.
I am nine years old.
Okay, അതുപോലെ നിങ്ങൾ I am ten years old, I am seven years old, അങ്ങനെ നിങ്ങൾ നിങ്ങളുടേത് പറയാ. അടുത്തത് നമ്മൾ എന്ത് പറയും?
അടുത്തത് നമ്മൾ പറയും I study അല്ലേ?
ഉം.
അല്ല, ആ അല്ലേ?
ആ പറയ്.
I study in Galileo International School.
I study എന്നല്ല ഇവിടെ പറയേണ്ടത്, I am studying എന്ത് പറയണം?
I I am studying.
ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് നമ്മൾ എങ്ങനെ പറയുന്നത്? I am studying in ആ which standard?
I am studying in Gal fourth standard.
ആ in Galileo.
Leo International School.
Okay, മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾ എങ്ങനെ പറയും? I am studying in ഏത് ക്ലാസ്സിലാണെന്ന് പറയാ, ഇൻ എന്ന് വെച്ചിട്ട് ഏത് സ്കൂളിലാണെന്ന് പറയാ. കിട്ടിയല്ലോ. ഇനി
ഓ, ഇനി നമ്മൾ പറയാ I have mother, father and one brother.
ഉം ഇവൾ പറഞ്ഞു I have father, mother and a brother എന്ന് പറഞ്ഞു അല്ലെ? എനിക്ക് ഐ എനിക്ക്, ഹാവ് ഉണ്ട്, എ ഒരു, ഫാദർ ഉപ്പ, എ മദർ ഉമ്മ, എ ബ്രദർ അല്ലെ? വൺ ബ്രദർ. അപ്പോ ഒരു സഹോദരൻ. അതിനെ നമ്മൾ പറയും I have, പറഞ്ഞോളൂ.
I have I have mother, father, and one brother.
ആ Yes. ഇതിനെ നമ്മള് എന്റെ ഫാമിലിയില് നാല് പേരുണ്ട് എന്ന് നമുക്ക് പറഞ്ഞൂടെ? എന്റെ ഫാമിലിയില് നാല് പേരുണ്ട് എന്ന് ആ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാ?
My family, my family have. Oh, I forgot.
ആ ഞാൻ പറഞ്ഞുതരാം. There are, എങ്ങനെയാ പറയാ? There are four members in my family.
There are four members in my family.
എങ്ങനെയാണ് പറയാ? There are.
There are
There are എന്ന് പറയുമ്പോ ഉണ്ട്. There are എന്താണുള്ളത്?
there are
ഫോർ members, നാല് അംഗങ്ങൾ.
four members in
In my family, എന്റെ ഫാമിലിയിൽ.
in my family. Family.
കേട്ടോ? എന്നിട്ട് നമ്മൾ എന്ത് പറയാ? എന്റെ ഫാമിലിയില് നാല് പേരുണ്ട് എന്ന് പറഞ്ഞല്ലോ, അവരാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറഞ്ഞൂടെ? ഒരു ഫാദർ, മദർ, ബ്രദർ, അങ്ങനെ പറഞ്ഞൂടെ?
There are
There are അല്ല, they are, അവരാകുന്നു.
they are they are
എങ്ങനെയാണ്? They are. ആരൊക്കെയാണ്?
they are father, mother, and one brother.
ഉം. ആ അപ്പൊ മൂന്ന് പേരായുള്ളൂ. അതിന്റെ കൂടെ നമ്മൾ എങ്ങനെ പറയണം? They are father, mother, one brother and me.
They are father, mother, and brother, and me.
അങ്ങനെയാണ് പറയാ. കിട്ടിയല്ലോ? അപ്പൊ they are എന്ന് പറഞ്ഞാൽ അവരാണ്. എന്നിട്ട് എന്ത് ചെയ്യാ? ഫാദർ പറയാ, മദർ പറയാ.
Mother പറയാ
നിങ്ങൾക്ക് ഇനി ടു ബ്രദേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തിട്ട് പറയാ. ഇപ്പൊ രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററും ആണുള്ളത് എന്നെങ്കിൽ എങ്ങനെ പറയണം? ടു brothers, പിന്നെ ആരാ?
two brothers and sister, me.
A sister and me. മനസ്സിലായല്ലോ? ഞാനും. അതാണ് മീ എന്ന് പറയുന്നത്. കിട്ടിയല്ലോ? ഇനി നമുക്ക് എന്ത് പറയാം സെൽഫ് introduction?
Self introduction.
Where are you coming from?
I'm coming from India.
Yes, എന്താണ്? I am coming from India.
India.
ഞാൻ വരുന്നത്.
വരുന്നത് in I'm coming പറയുന്ന വരുന്നത് from in
അതാണ് I am എന്ന് പറഞ്ഞ ഞാൻ, coming എന്ന് പറയുന്ന വരുന്നത്, ഫ്രം എന്ന് പറഞ്ഞ ഇൽ നിന്ന്. ഫ്രം എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? ഇൽ നിന്ന്.
നിന്ന്
എവിടെ നിന്നാണ്? ഇന്ത്യ. ഇന്ത്യയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
India.
പറഞ്ഞൂടെ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്ഥലം വെച്ചിട്ട് പറഞ്ഞേ, നിങ്ങൾ എവിടുന്നാ വരുന്നത്? Where are you coming from?
All are coming from India. We all are Malayali.
Very good, very good. അത് ശരിയാണ് അല്ലേ? നമ്മൾ മലയാളികളാണല്ലോ, അപ്പൊ എല്ലാവരും ഇന്ത്യ തന്നെയാണ് അല്ലേ? ഇനി നമുക്ക് ഇതിനെ തന്നെ നമുക്ക് വേറെ രീതിയിൽ പറയാം. I am from എന്ന് മാത്രം പറയാം. I am coming എന്ന് പറയണമെന്നില്ല. I am from India എന്നും പറയാം. എങ്ങനെയാ പറയാ?
I am from India.
Yes, I am from India എന്ന് പറയാം. അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്നത് ഇന്ത്യയിലാണ്, അങ്ങനെ പറഞ്ഞൂടെ? അതെങ്ങനെയാ പറയാ?
ഉം, ഞാൻ താമസിക്കുന്നത് India.
ഞാൻ എന്നുള്ളത് ആദ്യം പറയാ.
I
താമസിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കുന്നത് എന്നുള്ളതിന് എന്താ പറയാ?
My life in India.
No, live. എന്താ പറയാ?
I live in India.
Very good. I live in India.
M India.
അപ്പൊ നിങ്ങളും കൂടെ പറഞ്ഞേ, I live in India.
I live in India.
Okay, ഇനി എന്ത് പറയണം?
ഇനി നമ്മൾ പറയേണ്ടത് ഏത്?
നമ്മൾ ഫാദർ ഉണ്ട് മദർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ? ഇനി അവരെ കുറിച്ച് പറയണ്ടേ? ഓക്കെ, പറഞ്ഞേ.
My father name is Sameer.
ആ, my father name is.
Name is Sameer.
My എന്റെ, ഫാദർ father father എന്റെ ഉപ്പ, നെയിം പേര്, ഉപ്പയുടെ ഫാദേഴ്സ് നെയിം, ഫാദേഴ്സ് എന്ന് പറയണം.
Father, father
ഫാദറിന്റെ മേലെ ഒരു അപ്പോസ്ട്രോഫി, ഇതിനു മുന്നേ ഞാൻ പഠിപ്പിച്ചിരുന്നു, നിന്റെ എന്ന് പറയാൻ മുകളിൽ ഒരു അപ്പോസ്ട്രോഫി ഇട്ടിട്ട് എസ് ഇടണം അല്ലേ?
mothers.
ആ, മദേഴ്സ് ഉമ്മയുടെ എന്ന് പറയാം, ഫാദേഴ്സ്. അപ്പൊ അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് പറഞ്ഞേ.
My father's name is Sameer Mon.
Yes, my എന്റെ, ഫാദേഴ്സ് ഫാദറിന്റെ, നെയിം പേര്, ഈസ് ആണ്, സമീർ. കിട്ടിയല്ലോ, സമീർ മോൻ.
മോനുണ്ട്.
ഓക്കെ, then പിന്നെന്ത് പറയണം? ഇതിനെ തന്നെ നമുക്ക് എന്ത് പറയാം? My father is Sameer എന്ന് പറയാം അല്ലേ?
Father
My father is Sameer എന്നും പറഞ്ഞൂടെ?
ആ പറഞ്ഞു.
അതിലൊരു തെറ്റുമില്ല അല്ലെ? ഓക്കെ, ഇനി അടുത്തത് ആ ഉപ്പാന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ഉപ്പാന്റെ ജോബാണ് പറയുന്നത്.
My father's job is in the Wajiba.
Yes, my father's job, എന്റെ ഫാദറിന്റെ ജോലി ഇൻ വാജിബ, വാജിബയിലാണ്.
ഫാദറിന്റെ ജോലി വാജിബ.
അങ്ങനെയും പറയാം നമുക്ക്. പിന്നെ എങ്ങനെ പറയാ? My father is in abroad.
My father is in
എങ്ങനെയാ പറയാ?
abroad.
Abroad എന്ന് പറഞ്ഞാ വിദേശത്ത്. അബ്രോഡ് എന്ന് പറഞ്ഞാൽ എന്താ?
വിദേശം.
വിദേശത്ത്. നമ്മളുടെ ദേശത്തല്ലാതെ നമ്മളുടെ സ്ഥലത്തല്ലാതെ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോവില്ലേ, അവരെ നമ്മൾ എന്താണ് പറയാ?
ആ
അബ്രോഡ്, വിദേശം എന്നാ പറയാ.
abroad.
മനസ്സിലായല്ലോ? ആ, അപ്പോ അതിനെങ്ങനെ എന്റെ ഫാദർ വിദേശത്താണ് എന്ന് പറഞ്ഞാ മതി. എങ്ങനെയാ പറയാ?
My father is in abroad.
Yes, my father Is in abroad എന്നാ പറയാ.
Abroad.
പിന്നെ ചില ആളുകളുടെ ചിലപ്പോ ആരുടെയെങ്കിലും ഫാദർ ചിലപ്പോ എന്തുണ്ടായിരിക്കും? ഡോക്ടർ ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ എങ്ങനെയാ പറയാ?
നമ്മള് നമ്മുടെ ഫാദർ ഡോക്ടർ എന്നാ പറയേണ്ടത്.
Yes,
My father is a doctor.
is a
My father is a doctor.
yes, my father is a doctor. ടീച്ചറായിട്ട് father teacher ആയവരുണ്ടാവും, എങ്ങനെ പറയും?
My father is a teacher.
Yes, നമ്മുടെ ഡ്രൈവർ ആയവരുണ്ടാവും അല്ലെ?
My father is driver.
എങ്ങനെ പറയാ? A driver.
A driver.
My father is a driver.
Driver.
ചിലപ്പോ നമ്മളുടെ ഫാദർ ആശാരി ആയിരിക്കും. അങ്ങനെ വുഡ് ഇട്ട് എന്താണ് ആശാരി എന്ന് പറഞ്ഞാല്? നമ്മൾ ഓരോ ജനല്, വാതില് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കില്ലേ? അവരെയാണ് ആശാരി എന്ന് പറയുക. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പേര് കാർപെന്റർ എന്നാണ്. എന്താ പറയാ?
Carpenter.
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 ഒന്ന് പറഞ്ഞേ, എന്റെ ഫാദർ ഒരു ആശാരിയാണ് എന്ന് എങ്ങനെയാ പറയാ?
My father is a carpenter.
A carpenter. മനസ്സിലായല്ലോ? നിങ്ങളുടെ ഫാദറിന്റെ ജോബ് എന്താണോ അത് പറയാം. ഇനി അടുത്തത് എന്ത് പറയണം?
നമ്മൾ ഉമ്മാനെ പറ്റി പറയാം.
യെസ്, പറഞ്ഞേ.
My mother's name is Sajina V P.
ആ, my mother's name is. ആ ഫാദറിന്റെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മദറിന്റെ പേര് പറയാ. എന്നിട്ട് അവൾ വർക്ക് ചെയ്യുന്നത്
She is a teacher.
She is a teacher.
Teacher.
അവൾ ഒരു ടീച്ചറാണ്. ആ നിങ്ങളുടെ മദറിന്റെ ജോബ് ഇപ്പൊ ഹൗസ് വൈഫ് ആണെങ്കിൽ എങ്ങനെ പറയും?
My she is a housewife.
She is a housewife. പിന്നെ നമ്മൾ my mother is എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ മൈ മദറിന്റെ പേര് പറഞ്ഞ ഉടനെയാണ് അവരുടെ ജോലി പറയുന്നത് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് യൂസ് ചെയ്താൽ മതി? First my mother is എന്ന് പറഞ്ഞിട്ട് പേര് പറഞ്ഞു, പിന്നെ she is പറഞ്ഞാൽ മതി.
She
മനസ്സിലായല്ലോ? ഇനി അടുത്തത് എന്ത് പറയണം? നിങ്ങളുടെ ബ്രദർ, ബ്രദറിനെ പറ്റി പറയണ്ടേ?
oh
ഓക്കെ, ബ്രദർ എന്താ, എന്റെ ബ്രദർ എന്താ ചെയ്യുന്നത് എന്ന് പറയാ.
my my eh? Name പറയണ്ട ആദ്യം.
പറയണമെങ്കിൽ പറഞ്ഞാൽ മതി. ആ പറഞ്ഞു.
My brother my brother's name is Shazeen Muhammad.
My brother's name is എന്ന് വെച്ച് പറയാ. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാട്ടോ, അതിൽ തെറ്റില്ല. My brother is Shezin എന്നും പറയാം. എന്റെ ബ്രദർ ഷെസിൻ ആണ്, അങ്ങനെ പറയാം, അതിലും തെറ്റില്ല. പക്ഷെ നെയിം എന്നുള്ള വേർഡ് അവിടെ യൂസ് ചെയ്ത് പറയുമ്പോഴാണ് എങ്ങനെ പറയേണ്ടത്?
ഒരു അർത്ഥം ഉണ്ടാവും.
ആ, ബ്രദേഴ്സ് നെയിം എന്നാക്കിയിട്ട് പറയേണ്ടത്. മനസ്സിലായല്ലോ? നിങ്ങളുടെ ബ്രദറിന്റെ പേര് നിങ്ങൾ പറയാ. എന്നിട്ട് എന്ത് പറയണം? He is വെച്ചിട്ട് പറയണം.
He's he is studying uh, in study in studying Uh, K G one.
ആ, in studying എന്ന് പറയും. Yes, he is studying. എന്താ പറയണ്ടേ? Studying in, studying in.
In.
ഒന്ന് പറഞ്ഞേ.
Studying in
ആ, K G one.
One.
He is studying in K G one.
K G one.
നിങ്ങൾ നിങ്ങളുടെ ബ്രദർ എന്താ ചെയ്യുന്നത് അത് അതുപോലെ പറയാം. പിന്നെന്താണ് പറയേണ്ടത്?
He's a fighting boy.
അവരെ പറ്റി കൂടുതൽ പറയണമെങ്കിൽ പറയാട്ടോ. ഇവള് പറയുന്നു he is a fighting boy എന്ന്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ആഡ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ.
He's a naughty boy also.
Okay, naughty boy എന്ന് പറഞ്ഞാൽ എന്താണ്? വികൃതി കുട്ടി എന്നൊക്കെ പറയില്ലേ, അതാണ് നോട്ടി ബോയ്. ഫൈറ്റിംഗ് ബോയ് എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും തല്ലുണ്ടാക്കുന്ന കുട്ടികളുണ്ടായിരിക്കില്ലേ, അതിനാണ് ഫൈറ്റിംഗ് ബോയ് എന്ന് പറയുന്നത്.
തല്ലുണ്ടാക്കുന്ന.
പിന്നെന്താണ് നമുക്ക് പറയാനുള്ളത്?
ഉം, ഓനെ പറ്റി പറയണമെങ്കിൽ ഇനിയും കുറേ ഉണ്ട്.
അവനെ പറ്റിയല്ല, നമ്മുടെ സെൽഫ് introduction ഇൽ ഇനി എന്താ പറയാനുള്ളത് എന്ന്.
ഇനി നമുക്ക് പറയാനുള്ളത്,
നമുക്ക് നമ്മുടെ ഹോബി പറഞ്ഞൂടെ? നമുക്ക് ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ഹോബി എന്ന് പറയുന്നത് കേട്ടോ.
I want to watch the T V.
My എങ്ങനെയാ പറയാ?
My hobby is watching T V.
Is watching T V. അത് മിക്കവാറും എല്ലാവരുടെയും അതന്നെ ആയിരിക്കും അല്ലെ? My hobby is watching T V.
Hobbies watching T V.
ചിലപ്പോ ഒരുപാട് ഹോബീസ് ഉള്ളത്. നിനക്ക് ടി വി വാച്ച് ചെയ്യുന്നത് മാത്രമാണോ നിന്റെ ഹോബി?
അല്ല.
പിന്നെ
My hobby is drawing.
Yes, my hobby is drawing. വരയ്ക്കുന്നത് ഇവളുടെ ഹോബിയാണ്. അപ്പൊ രണ്ട് ഹോബി പറഞ്ഞു അല്ലെ? അതിനെ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് പറയാം? My hobby are എന്ത് പറയും?
My hobbies are
My
hobbies are watching T V.
what and
Uh, and പറയണ്ട, watching T V comma then uh, drawing, reading, playing,
yes, very good. Yes, very good. എത്രത്തോളം ഹോബീസ് ഉണ്ടോ അതെല്ലാം നിങ്ങൾ കൂട്ടി പറയാം.
new uh, singing, പിന്നെ watching the uh, watching the uh, sing song, hearing song, hearing song,
ആ, വെരി ഗുഡ്. Song. ആ, hearing song, hearing song, watching അല്ല, ഹിയറിംഗ്. പിന്നെ ഒരു ഹോബിയും കൂടെ ഉണ്ടല്ലോ, ഡാൻസ് കളിക്കുന്നത് അല്ലെ? ആ, Dancing.
dance.
അപ്പൊ എന്തൊക്കെ?
I don't know to uh, sing.
ആ, but she likes to hear songs.
That is I sing songs.
Song കേൾക്കാൻ ഇഷ്ടമാണ് അല്ലെ? അതൊക്കെ ഇപ്പൊ ഈ ഹോബീസ് എല്ലാം കൂടെ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. My hobbies are Watching എന്റെ, മൈ എന്റെ, ഹോബീസ് വിനോദങ്ങൾ, ആർ ഒരുപാട് എന്നുള്ളത് കൊണ്ടാണ് ആർ ചേർത്തത്.
Hobbies E are Watching T V
ആർ ആണ്.
and watching T V, drawing,
എന്തൊക്കെയാണ്? Watching T V, T V കാണുന്നത്, drawing picture ചിത്രം വരയ്ക്കുന്നത്, hearing songs ആണ് കേട്ടോ, സിംഗ് അല്ല, ഹിയറിംഗ് songs പാട്ട് കേൾക്കുന്നത്,
hearing song, he- hearing song, dancing,
dancing dance കളിക്കുന്നത്, പിന്നെയോ watching dance dancers ഡാൻസുകൾ watch ചെയ്യുന്നത്, പ്ലേയിങ്.
watching the dance, playing.
ഇതൊക്കെ ലാസ്റ്റ് എന്താണോ അതിന്റെ തൊട്ട് മുമ്പ് ആൻഡ് ചേർത്തിട്ട് അങ്ങോട്ട് പറയാ.
ഞാൻ പറഞ്ഞുതരാം, ആൻഡ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു. Reading and writing.
Reading and writing കിട്ടിയല്ലോ. ഇതുപോലെ നിങ്ങൾ പറയാ കേട്ടോ. പറഞ്ഞാലേ നമ്മുടെ സ്പീക്കിംഗ് ഇമ്പ്രൂവ് ആവുള്ളൂ. കേട്ടോണ്ടിരുന്നാൽ ലിസണിങ് ഇമ്പ്രൂവ് ആവുള്ളൂ. നമ്മുടെ കേൾക്കാനുള്ള കഴിവേ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. കൂടെ തന്നെ പറയാ കേട്ടാ. പിന്നെ എന്ത് പറയാം നമുക്ക്? നമ്മുടെ അംബീഷൻ പറയാം. എന്താണ് അംബീഷൻ എന്ന് പറഞ്ഞാ?
Ambition. Ambition എന്ന് പറഞ്ഞാൽ, ambition means I don't know that.
ആ അംബീഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരാവാനാണ് ഫ്യൂച്ചറിൽ, ആരാവാനാണ് വലുതായിട്ട് ആരാവാനാണ് ആഗ്രഹം എന്നാ ചോദിക്കുന്നത്.
Oh,
അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഞാൻ അതിന്റെ മോഡൽ പറഞ്ഞുതരാം, അതുപോലെ പറയട്ടാ.
എനിക്ക്
മൈ എന്റെ, ambition ambition is ആണ്, ടു ആൻ എന്ത്, ടു ബി ടു ബിക്കം ആയി തീരാൻ.
my ambition is
ടു ബിക്കം എന്ന് പറഞ്ഞാൽ എന്താ? ആയി തീരാൻ. എന്താവാനാണ്? ആവാൻ എന്ന് പറയില്ല, എന്താവാനാ?
first എനിക്ക്
A ടീച്ചർ. എനിക്കൊരു ടീച്ചർ ആവാൻ, എന്റെ അംബീഷൻ ഒരു ടീച്ചർ ആവാനാണ്.
എനിക്ക് ഞാൻ പറഞ്ഞുതരാം.
അതുപോലെ ഒന്ന് പറഞ്ഞേ.
എനിക്ക് ബ്യൂട്ടി പാർലർ ആവാനായിരുന്നു ഇഷ്ടം. പക്ഷെ
ബ്യൂട്ടീഷ്യൻ, ബ്യൂട്ടി പാർലർ അല്ല, ബ്യൂട്ടീഷ്യൻ.
ആ ബ്യൂട്ടീഷ്യൻ ആവാനായിരുന്നു എനിക്ക് ഇഷ്ടം. പക്ഷെ ഉമ്മച്ചി പറഞ്ഞു അത് പാടില്ല, നീ അങ്ങനെ ഒരിക്കലും ആവില്ല പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, എനിക്ക് ചെറുപ്പത്തിലെ ഉമ്മച്ചി ടീച്ചറായതുകൊണ്ട് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്കൊരു ടീച്ചറാവണം.
ആ, അതൊന്ന് പറഞ്ഞേ, എങ്ങനെയുണ്ടോ?
My ambition
ഉം അംബ്യൂഷൻ അല്ല, ambition.
ambition is to become to become a teacher,
To become a good teacher എന്ന് ചേർക്കുക. അപ്പൊ അതിനൊരു പവർ ഉണ്ടായിരിക്കും.
good teacher.
Okay, ഒന്ന് പറഞ്ഞു നോക്കിയേ. My ambition is to become to become a good teacher.
My ambition is to become to become a teacher, good teacher.
അതുപോലെ ചില ആളുകൾക്ക് പൈലറ്റ് ആവാൻ ആഗ്രഹം ഉണ്ടാവൂലേ? അപ്പൊ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
Oh my God. പൈലറ്റ് ആവാൻ ആഗ്രഹമുള്ളവർ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം,
ഉം.
My
My ambition is to become a pilot.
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 അതുപോലെ എന്താണോ നിങ്ങൾക്ക് പോലീസ് ഓഫീസർ ആവാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം, ഡോക്ടർ ആവാൻ ഇഷ്ടമുള്ളവരുണ്ടാവാം, എഞ്ചിനീയർ ആവാൻ ഇഷ്ടമുള്ളവരുണ്ടാവാം. എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾ അങ്ങോട്ട് പറയുക. ഓക്കെ, ഇത്രയും മതി. സിമ്പിൾ ആയിട്ടൊരു സെൽഫ് introduction പറയാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ മതി കേട്ടോ. അപ്പൊ ഇത് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ആദ്യം തൊട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് പറയുന്നത് കേട്ടു നോക്കിയേ.
My name is Shiza Fatima. I studying fourth standard in Galileo International School. Uh, I am, am uh, nine years old.
How old are you? Okay.
My I have um I have four members of my family.
There are
There are four members of in my family.
four in my.
My they are uh, father, mother, and brother, a, uh, a brother, one brother, and me.
They are brother. Okay.
My father name is Samir.
Mm.
He, he is in Wajib abroad.
He in abroad. Uh,
He is in abroad.
Okay.
Uh,
My
my mother name is Sajina V P.
mother's name എന്ന് പറയാൻ പറഞ്ഞിട്ടില്ലേ?
Mother's name is Sajina V P. She is a teacher.
Okay, very good.
She
Then my brother.
okay. Uh, my my brother name is uh, Shazin.
Brother's name.
My brother's name is Shazin.
ഇങ്ങനെ അത് പറയാൻ കിട്ടുന്നില്ലെങ്കിൽ my brother is എന്ന് പറഞ്ഞാൽ മതി.
My brother's name is Shazin. He is studying K G one.
Okay.
Uh, he is a naughty boy and fighting.
Writing boy.
Fighter boy.
Okay.
Then
What are your hobbies?
my hobby is my hobby are hobbies are uh, drawing, watching the T V, study, uh, oh no, uh, singing, then hear in, hear song, dancing, uh,
Hobby is ആണോ? Hobbies. Okay. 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 Dancing. Okay. Okay. And etcetera etcetera etcetera. Okay, next.
playing.
Okay. Then what is your ambition?
My ambition is
To become.
to become, mm. my ambition is to become a teacher.
Okay, very good. അപ്പോൾ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തേ, വീഡിയോ കൺക്ലൂഡ് ചെയ്തേ.
എന്ത്? ഓക്കെ, നമ്മുടെ ഇന്നത്തെ തേർട്ടി ഡേയ്സ് ചലഞ്ചിലെ ഡേ ഫോർ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see tomorrow. Have a nice day.